ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വല്ലാണ്ട് അങ്ങോട്ട് താമസിച്ചിട്ടുണ്ട്. എന്തായാലും ഫ്ലൈറ്റിലൊക്കെ കയറിയതല്ലേ, ഒരു ഫ്ലൈറ്റ് റിവ്യൂ നമ്മുടെ ചാനലിൽ അയക്കാം. ഞങ്ങൾ നാട്ടിലേക്ക് പോയത് സൗദി എയർലൈൻസിലായിരുന്നു കേട്ടോ. അപ്പൊ ഇന്ന് ഞങ്ങൾ പോയ ഫ്ലൈറ്റിന്റെ വിശേഷങ്ങളും യാത്രയുടെ വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ മെയിൻ ആയിട്ട് പറയാൻ പോകുന്നത്. നമുക്ക് ചെക്ക് ഇൻ ബാഗ് 23 kgയും ക്യാബിൻ ബാഗ് 7 kg ആയിരുന്നു അലൗഡ്. പിന്നെ സൗദി എയർലൈൻസിൽ ട്രാവൽ ചെയ്യുന്ന എല്ലാവരുടെയും പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഈ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് മദ്യം കൊണ്ടുപോകാൻ പറ്റില്ല. ഫ്ലൈറ്റ് കയറുമ്പോൾ തന്നെ ദാ ഇതുപോലൊരു ബ്ലാങ്കറ്റും ഒരു പില്ലോയും സീറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സ്വന്തം ട്രേ ടേബിൾ. ഇതൊട്ടും ക്ലീൻ അല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചാണ് അത് ക്ലീൻ ചെയ്തത്. ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞൊരു 2-2.5 മണിക്കൂർ നല്ല പോലെ ഞാൻ പോസ്റ്റായിരുന്നു. കാരണം ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു. പിന്നെ എല്ലാ ഫ്ലൈറ്റ്സിലെ പോലെ തന്നെ ഇതുപോലൊരു ഇൻസ്ട്രക്ഷൻ കാർഡും എയർ സിക്നസ് ബാഗും ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന് ടേക്ക് ഓഫിനുള്ള സമയമായി. എപ്പോഴത്തെ പോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഇടാനാണ് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നത്. സീറ്റ് ബെൽറ്റ് ഇടാൻ അറിയില്ലാത്തതുകൊണ്ടൊന്നും അല്ല, വണ്ടി എടുക്കുക പറഞ്ഞ് അവർ അനൗൺസ് ചെയ്യുമ്പോഴത്തേക്കും എന്താണെന്നറിയത്തില്ല, ആകെ മൊത്തം ഒരു വെപ്രാള. അങ്ങനെ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിരുന്നപ്പോഴേക്കും എയർ ഹോസ്റ്റസ് ചേച്ചി ഇതാ ഇങ്ങനെ ഒരു പാക്കറ്റ് കൊണ്ടു തന്നു. ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് ഇയർബഡ്സ് ഒക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഈ ഫ്ലൈറ്റിന്റെ പ്രീ ഫ്ലൈറ്റ് സേഫ്റ്റി ബ്രീഫിംഗ് ഒക്കെ സ്ക്രീനിലായിരുന്നു പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാത്തിരുന്ന് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയി. ലണ്ടനിൽ നിന്ന് നാട്ടിലേക്ക് പോയത് പകലായതുകൊണ്ട് ആകാശക്കാഴ്ചകളൊക്കെ അടിപൊളിയായിട്ട് കാണാൻ പറ്റി. പിന്നെ ഫ്ലൈറ്റിൽ വെച്ചതാ ഇങ്ങനെ ഒരു ചൂടുള്ള വെറ്റ് ടിഷ്യൂ മുഖമൊക്കെ തുടയ്ക്കാനായിട്ട് തന്നായിരുന്നു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞപ്പോ ദാ ഇതുപോലെ ഒരു ബോട്ടിൽ കുറച്ച് വെള്ളം തന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ദാ ഈ സാധനം കിട്ടി. ഇതിന്റെ പേരാണ് കാവ. ഇതൊരു അറബിക് കോഫി ആട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഐറ്റം ആയതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാന്ന് കരുതി വാങ്ങിച്ചു. സത്യം പറഞ്ഞ ഈ സാധനത്തിന്റെ ടേസ്റ്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കുങ്കുമപ്പൂവിന്റെയും കറുകപ്പട്ടയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ആയിരുന്നു ഏറ്റവും കൂടുതൽ. പിന്നെ ഇതിന്റെ കൂടെ ഡേറ്റ്സും കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് പക്ഷെ സൂപ്പർ ആയിരുന്നു. അതൊക്കെ കഴിച്ച ആകാശക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാൻ കുറേ നേരം കിടന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഫ്ലൈറ്റ് യാത്ര അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ഒക്കെ ആയിരുന്നു. പക്ഷെ കുറച്ച് പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. അതെന്താന്ന് അടുത്ത വീഡിയോ പറയാട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.